കാലമായിട്ട് നമ്മൾ ആ സംസം അവിടെ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ മക്കാ പ്രദേശത്ത് മറ്റുള്ള മക്കയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവിടെ എവിടെ കുഴിച്ചാലും ഇതേ രൂപത്തിലുള്ള ഒരു ജലത്തിന്റെ സ്രോതസ് കണ്ടെത്താൻ, മക്കയിലെന്നല്ല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ എവിടെ കുഴിച്ചാലും ഇത്രയും വിശാലമായിട്ടൊരു ജലത്തിന്റെ സ്രോതസ് എവിടെയും കാണുന്നില്ല മരുഭൂമിയിൽ. അത്രയും രുചികരമായിട്ടുള്ള ആ വെള്ളത്തിന്റെ നിലക്കാത്ത സ്രോതസ് ഇത്രയും നൂറ്റാണ്ടുകളായിട്ട് അതെങ്ങനെ ലഭിക്കുന്നു? ഏറ്റവും വലിയ മഹാത്ഭുതമാണ് യഥാർത്ഥത്തിൽ സംസം. എത്ര കാലമായിട്ട് ഇത് ഉപയോഗിക്കുന്നു? എങ്ങനെ ഇതേ രൂപത്തിൽ ഒരു മരുഭൂമിയിൽ ഇതേ രൂപത്തിലുള്ള ഒരു ജലസ്രോതസ് വന്നു? അത്ഭുതപ്പെടുത്തുന്ന കണക്ക് എന്താണെന്ന് വെച്ചാൽ സംസമുമായിട്ട് ബന്ധപ്പെട്ട് അവർ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു കണക്ക്, ഓരോ സെക്കൻഡിലും, പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ സെക്കൻഡിലും 8000 ലിറ്ററാണ് ആ സംസം കിണറിൽ നിന്ന് അവർ പമ്പ് ചെയ്യുന്നത്. അവർ കിണർ പിന്നീട് അവർ കിണർ നിർമ്മിച്ചു. ഓരോ സെക്കൻഡിലും 8000 ലിറ്റർ വീതം ആ കിണറ്റിൽ നിന്നും സംസം പമ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഓരോ ദിവസവും 691 മില്യൺ ലിറ്ററാണ് സംസം അതിൽ നിന്നും പമ്പ് ചെയ്ത് അവർ ഉപയോഗിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, 691 മില്യൺ, ഒരു മില്യൺ 10 ലക്ഷം കൂട്ടി നോക്കുക നിങ്ങൾ. അത്രയും വെള്ളം ആ കിണറ്റിൽ നിന്ന് എടുത്തിട്ടും ആ സ്രോതസ് നിൽക്കുന്നില്ല. ഒരു മഹാത്ഭുതമാണ്. പലപ്പോഴും നമ്മൾ അതിനെ സംബന്ധിച്ചൊന്നും ചിന്തിക്കാറില്ല. യഥാർത്ഥത്തിൽ നമ്മുടെ മതത്തിന്റെ ആ മഹാത്ഭുതങ്ങൾ ഏറ്റവും വലിയ ഒന്നാണ്. അത് ചിന്തിക്കുകയാണെങ്കിൽ വലിയ അത്ഭുതമാണ്. സുബ്ഹാനല്ലാഹ്. അല്ല, അവിടെയുള്ള മുഴുവൻ ആളുകൾ അത് കുടിക്കുന്നത്. അതായത് നമുക്കറിയാം, മസ്ജിദ് ഹറാമിൽ നിന്ന് മസ്ജിദ് നബവിയിലേക്കും അതേപോലെ തന്നെ ഹജ്ജ് കാലങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് ആളുകളാണ് ആ സംസവുമായിട്ട് പോകുന്നത്. പക്ഷേ ഇന്ന് വരെ ആ സ്രോതസ് അവിടെ നിലച്ചിട്ടില്ല.